ആ MK രാഘവനും ശശി തരൂരും ഇന്ന് നിലമ്പൂര് എവിടെ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ജനങ്ങളിൽ നിന്നുയരും. നിലമ്പൂര് MK രാഘവനെ കാണാനില്ല, നിലമ്പൂര് ശശി തരൂരിനെ കാണാനില്ല. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറൊരു അഭിപ്രായം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഒരു പൊതു നിലപാട്. കോൺഗ്രസിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും കൈപ്പറ്റിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ശശി തരൂരും MK രാഘവനും എന്ന് പറയുന്നത്. കോഴിക്കോട് MP ആയിട്ടുള്ള MK രാഘവനും തിരുവനന്തപുരം MP ആയിട്ടുള്ള ശശി തരൂരും ചേർന്ന് നിലമ്പൂര് വലിയ രീതിയിൽ തന്നെ വോട്ടുമറിക്കുന്നുണ്ട്. കോൺഗ്രസിലെ പല പ്രമുഖ നേതാക്കന്മാരുമായിട്ട്, അതായത് അസംതൃപ്തരായിട്ട് നിൽക്കുന്ന പല നേതാക്കന്മാരുമായിട്ട് ചർച്ചകൾ നടത്തി കഴിഞ്ഞു. ഇങ്ങനെ ഒരു ലഹള നടക്കുന്ന സമയത്ത് തന്നെ MK രാഘവന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിലെ ഈ പ്രശ്നങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇദ്ദേഹവും ഏതാനും ചില യുവ നേതാക്കന്മാരും മറ്റേ സീനിയർ നേതാക്കന്മാരും എല്ലാവരും കൂടെ ചേർന്നൊരു പുതിയ പാർട്ടി ഉണ്ടാക്കും.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഈ നിലമ്പൂരിലെ MK രാഘവന്റെയും അതുപോലെ തന്നെ ശശി തരൂരിന്റെയും അസാന്നിധ്യം അതെങ്ങനെയാണ് UDFനെ ബാധിക്കുക?
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് UDFനെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ 9 വർഷമായിട്ട്, അതായത് 2 ടേമായിട്ട് ഭരണമില്ലാതിരിക്കുന്ന ഒരു മുന്നണിയാണ് UDF എന്ന് പറയുന്നത്. ലോക്സഭയിലേക്ക് ഈ ഒരു 2 ടേമിനകത്ത് നടന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടിലും UDFന് മികച്ച വിജയം നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിജയങ്ങളൊക്കെ നേടുന്ന സമയത്തും സംസ്ഥാനത്തിന്റെ ഭരണം പിടിക്കാനായിട്ട് UDFന് സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ട്. അത് ശരിക്കും കോൺഗ്രസ് വിലയിരുത്തേണ്ടതും പരിശോധിക്കേണ്ടതുമായിട്ടുള്ള ഒരു ഘടകമാണ്. എന്തുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടാവും. കാരണം ഇത് ദേശീയ തലത്തിൽ നടക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് CPM-കാരും അതോടൊപ്പം തന്നെ സംഘപരിവാർ വിരുദ്ധ ശക്തികൾ എല്ലാവരും കൂടെ കൂടിയിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതാണ് എന്നൊക്കെയുള്ള വാദഗതികൾ ഉയർന്നേക്കാം. അതിനൊക്കെ അപ്പുറത്ത് കോൺഗ്രസിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ UDFന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വിഭാഗം കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് അത് വെളിവാക്കുന്നത്. നമ്മൾ ശശി തരൂരിലേക്കും അതോടൊപ്പം തന്നെ MK രാഘവനിലേക്കും വരാം.
MK
ഈ 2021 തെരഞ്ഞെടുപ്പ് എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ ഏറെ പരിഗണിക്കേണ്ട അല്ലെങ്കിൽ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ് ഈ MK രാഘവനും അതോടൊപ്പം തന്നെ ശശി തരൂരും. ഈ MK രാഘവനും ശശി തരൂരിനും വേണ്ടിയിട്ട് കോൺഗ്രസ് പ്രവർത്തകരെല്ലാം വളരെ ശക്തമായ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ UDF സംവിധാനം മൊത്തത്തിൽ ഇവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ മറിച്ച് 2021 നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ തങ്ങളുടെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ പെട്ടിട്ടുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എന്ത് സംഭാവനയാണ് നൽകിയിട്ടുള്ളത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇവരുടെ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് സീറ്റ് നൽകിയില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ MK രാഘവനും അതോടൊപ്പം തന്നെ ഈ ശശി തരൂരും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ച് ഇറങ്ങാത്ത സാഹചര്യമുണ്ടായിരുന്നു. കാരണം UDF നിശ്ചയിച്ച ഒരു സ്ഥാനാർത്ഥിക്കെതിരെ അതിശക്തമായ പ്രചരണവുമായിട്ട് mk raghavan വരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അന്ന് 2021 തെരഞ്ഞെടുപ്പിൽ KV Thomas മാഷ് ഒക്കെ ഇടപെട്ട് ഒരു നിയോജക മണ്ഡലത്തിലെ പ്രശ്നം, അത് ഏലത്തൂർ നിയോജക മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് KV തോമസിന് ഇവിടെ നിന്ന് കോഴിക്കോട് പോകേണ്ട അവസ്ഥയുണ്ടായി. കാര്യം അന്ന് ഏലത്തൂർ മത്സരിച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥി ആർക്കും അറിയാൻ പാടില്ലാത്ത, ഒരാളും അറിയാത്ത, കേട്ടുകേൾവില്ലാത്ത ഒരാളെ അവിടെ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കി. അത് UDF കാണിച്ചൊരു വിഡ്ഢിത്തരം. പക്ഷെ അതവിടെ നിന്നോട്ടെ. കാരണം അന്നത് ആ സീറ്റ് നൽകിയിരുന്ന NCKക്കാണ്. NCKയിൽ തന്നെ മത്സരിക്കാൻ ശേഷിയുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷെ അവരെ ഒന്നും മത്സരിപ്പിക്കാതെ തീർത്തും അപ്രസക്തനായിട്ടുള്ള ഒരാൾക്ക് സീറ്റ് കൊടുക്കുന്നു. അതിന്റെ പേരിൽ mk raghavan അവിടെ കലഹം സൃഷ്ടിച്ചു എന്നുള്ളതാണ് സത്യം. ആ കലഹം സൃഷ്ടിച്ചത് കോഴിക്കോട് ജില്ലയെ മൊത്തത്തിൽ ബാധിക്കുകയും കോഴിക്കോട് ജില്ലയിലെ UDFന്റെ പരാജയത്തിന് mk രാഘവന്റെ ഈ നിലപാട് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. കാര്യം ശരിയാണ്, താനിതുവരെ കാണാത്ത ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് പെട്ടെന്ന് കെട്ടിയിറക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു വികാര പ്രകടനമാണ് അവിടെ സംഭവിച്ചത്. എങ്കിൽ തന്നെയും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത്, അതായത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറൊരു അഭിപ്രായം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഒരു പൊതു നിലപാട്. ആ നിലപാടിന് വിരുദ്ധമായിട്ട് mk raghavan അന്ന് ശക്തമായ കലാപമുണ്ടാക്കിയതാണ്. ആ MK രാഘവനും ശശി തരൂരും ഇന്ന് നിലമ്പൂര് എവിടെ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ജനങ്ങളിൽ നിന്നുയരും. നിലമ്പൂര് MK രാഘവനെ കാണാനില്ല, നിലമ്പൂര് ശശി തരൂരിനെ കാണാനില്ല. പക്ഷേ ഇവർ രണ്ടുപേരും എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പം പ്രസക്തമായിട്ട് നിൽക്കുന്നത്. കോൺഗ്രസിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും കൈപ്പറ്റിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ശശി തരൂരും MK രാഘവനും എന്ന് പറയുന്നത്. ഈ shashi tharoor വിശ്വപൗരനാണ് എന്നൊക്കെ പറയുന്നു. അതാര് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ PR team പറയുന്നു. അദ്ദേഹം ശരിയാണ്, UN വളരെ ഉന്നതമായ പദവികളൊക്കെ അലങ്കരിച്ചിട്ടുള്ള ഒരു ബഹുമുഖ പ്രതിഭയാണ്. പക്ഷെ കേരളത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. ഈ തിരുവനന്തപുരം പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? രഹസ്യമായ പരസ്യമാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് ഉപരാഷ്ട്രപതി പദവിയാണ്. ആ ഉപരാഷ്ട്രപതിയാവുക, തുടർന്ന് അദ്ദേഹത്തിന് ഇന്ത്യൻ പ്രസിഡന്റ് ആവുക എന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്ന ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ UDF സംവിധാനത്തെ മൊത്തം ഒറ്റുകൊടുക്കുന്ന ഒരു സമീപനമാണ് നിലവിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടി കോഴിക്കോട് MP ആയിട്ടുള്ള MK രാഘവനും തിരുവനന്തപുരം MP ആയിട്ടുള്ള ശശി തരൂരും ചേർന്ന് നിലമ്പൂര് വലിയ രീതിയിൽ തന്നെ വോട്ടുമറിക്കുന്നുണ്ട് എന്നുള്ളത് UDFന് ഇനിയും മനസ്സിലാവാത്ത കാര്യമാണ്. പക്ഷെ അവിടെ പ്രവർത്തിക്കുന്ന മുതിർന്ന പല മാധ്യമ പ്രവർത്തകർക്കും കൃത്യമായ ധാരണയുണ്ട്. ഇവർക്ക് സ്വാധീനശേഷിയുള്ള എല്ലാ സ്ഥലങ്ങളിലും, നിലമ്പൂർ അടക്കമുള്ള, ഇപ്പൊ നിലമ്പൂരാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്, അപ്പൊ ആ നിലമ്പൂർ അടക്കമുള്ള പല സ്ഥലങ്ങളിലും ഇവർ ഇപ്പോൾ തന്നെ അവരുടേതായിട്ടുള്ള ഒരു സംവിധാനങ്ങളുടെ രഹസ്യ യോഗങ്ങൾ നടത്തുന്നുണ്ട്. ആ രഹസ്യ യോഗങ്ങളെ കുറിച്ച് UDF ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ UDF സംവിധാനത്തിന് ഏൽക്കാൻ പോകുന്ന ആഘാതം വളരെ വലുതായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇവർ ഇനി എങ്ങോട്ട് എന്നുള്ളതാണ് ഇവരുടെ ചോദ്യം. അതിന് കൃത്യമായ ഉത്തരം ഇവർ തന്നെ നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ അത് മനസ്സിലാക്കാനായിട്ട് UDFന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
അപ്പൊ അങ്ങനെ വന്നാല് ഈ ശശി തരൂരും അതുപോലെ തന്നെ MK രാഘവനും ഇനിയൊരു കോൺഗ്രസിന് ബദലായിട്ട് അല്ലെങ്കിൽ കോൺഗ്രസിന് ഓപ്പോസിറ്റ് ആയിട്ടൊരു പാർട്ടി രൂപീകരിക്കാനുള്ള സാധ്യതയുണ്ടോ?
ശശി തരൂരും അതോടൊപ്പം തന്നെ MK രാഘവനും കോൺഗ്രസിലെ പല പ്രമുഖ നേതാക്കന്മാരുമായിട്ട്, അതായത് അസംതൃപ്തരായിട്ട് നിൽക്കുന്ന പല നേതാക്കന്മാരുമായിട്ട് ചർച്ചകൾ നടത്തി കഴിഞ്ഞു. പല ഘടകകക്ഷിയിലെ അസംതൃപ്തരായിട്ട് നിൽക്കുന്ന പല നേതാക്കന്മാരുമായിട്ട് ചർച്ചകൾ നടത്തി കഴിഞ്ഞു. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ശശി തരൂർ അതിനൊക്കെ മുമ്പ് തന്നെ, എനിക്ക് തോന്നുന്നു ഈ 2025 അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ക്യാബിനറ്റ് റാങ്കോട് കൂടിയ ഒരു നയതന്ത്ര പ്രതിനിധിയായിട്ട് കേന്ദ്ര സർക്കാർ ഉയർത്തും അദ്ദേഹത്തെ. അദ്ദേഹം പിന്നെ രാഷ്ട്രീയത്തിലേക്ക് ഉണ്ടാവത്തില്ല. പക്ഷെ കേരളത്തിൽ BJPക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ BJPയെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസിനകത്തുള്ള ചില ആളുകളെയൊക്കെ കൂട്ടിക്കൊണ്ട്, അതായത് ഇപ്പോൾ VD സതീശനെതിരെയും രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും ഈ KC വേണുഗോപാലിനെതിരെയും ഒക്കെ സംസാരിച്ചുകൊണ്ട് കുറെ ആളുകളെ സംഭരിച്ച് ഇവരുടെ നേതൃത്വത്തിൽ അസംതൃപ്തരായിട്ട് നിൽക്കുന്ന കുറെ ആളുകളുണ്ട്.
ഈ അസംതൃപ്തി എന്ന് പറയുന്നത് അധികാരമല്ലേ?
അസംതൃപ്തി എന്ന് പറയുന്നത് പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ VD Satheesan ചില സമയങ്ങളിൽ എടുക്കുന്ന ധാർഷ്ട്യം, അതിനെ നിലപാടെന്ന് പറയാൻ പറ്റത്തില്ല, അതിനെ ധാർഷ്ട്യം എന്ന് തന്നെ വിളിക്കേണ്ടി വരും. എന്നാൽ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള, അതായത് പണ്ട് DIC ഉണ്ടാവുന്ന സമയത്ത്
അല്ല, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഏറ്റവും മോശം പ്രതിപക്ഷ നേതാവായിരുന്നു എന്ന് വിമർശിച്ച ആളുകളാണ് ഉണ്ടായിരുന്നു.
ഒരിക്കലുമില്ല. രമേശ് ചെന്നിത്തല അത് ഇടതുപക്ഷത്തിന് എന്തും പറയില്ല.
ഇടതുപക്ഷം പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
കാരണം ഇടതുപക്ഷം മാത്രമല്ല, അദ്ദേഹത്തെ ഒരു കോമാളിയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പല കോൺഗ്രസ് നേതാക്കന്മാർക്കും വ്യഗ്രത എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു രമേശ് ചെന്നിത്തല എന്ന് പറയുന്നത്. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ എവിടെ നിന്നെങ്കിലും ഒരു എതിർവാദം ഉയർന്നതായിട്ട് പറയാൻ പറ്റുമോ? അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങളെ ഈ രണ്ടാം പിണറായി സർക്കാരിനെതിരെയും നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന് പ്രയോഗിക്കാനുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. അതായത് നമ്മൾ രമേശ് ചെന്നിത്തലയെ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമ്മളിപ്പോൾ രമേശ് ചെന്നിത്തലയെ കുറിച്ച് ഉള്ളത് പറയുന്ന സമയത്ത് പലരും പറയും, ഓ രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി നമ്മൾ വാദിക്കുന്നത്. ഒരിക്കലും രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി വാദിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഉസ്മാൻ വീഡിയോയൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് അത് ഇറക്കി വിട്ടത്. ആ ഒരു വീഡിയോ ഇല്ലായിരുന്നുവെങ്കിൽ അത് വേറെ അദ്ദേഹമൊക്കെ വേറെ ഒരു ലെവലിൽ നിൽക്കുന്ന നേതൃത്വമാണ്. കാരണം അടിസ്ഥാനപരമായിട്ട് താഴേക്കിടയിലുള്ള ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് കയറി വന്നിട്ടുള്ള ആളാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ലീഡർ ശ്രീ K കരുണാകരന്റെ ഏറ്റവും വിശ്വസ്തനായിരുന്നു രമേശ് ചെന്നിത്തല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രമേശ് ചെന്നിത്തല ഒക്കെ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് ധാർഷ്ട്യമുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പിന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ DIC K കരുണാകരനും K മുരളീധരനും കോൺഗ്രസ് വിട്ടു പോകുന്ന സമയത്ത് കേരളത്തിൽ വലിയ കോളിളക്കമുണ്ടായിരുന്നു. എല്ലാ ബൂത്ത് തലങ്ങളിലും കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ DICക്ക് കമ്മിറ്റികളുണ്ടാവുന്നു. മണ്ഡലം തലത്തിൽ, നിയോജക മണ്ഡലം തലത്തിൽ എത്ര പഞ്ചായത്തുകൾ അന്ന് അട്ടിമറിക്കപ്പെട്ടു. DIC അത് DIC രൂപീകരിച്ചതിന് ശേഷം നടന്ന ത്രിതല പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിനാണ് പിന്തുണ നൽകിയത്. ഇടതുപക്ഷം വളരെ വലിയ രീതി മാർജിനോടുകൂടി വിജയിച്ചു. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും എന്നുള്ള പ്രചരണം നടന്നു. പക്ഷേ ആ പ്രചരണത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കോൺഗ്രസിനെയും UDFനെയും മുൻപോട്ട് നയിച്ചത് രമേശ് ചെന്നിത്തലയും ഈ പറയുന്ന ഉമ്മൻചാണ്ടിയും കൂടെ കൂടിയിട്ടായിരുന്നു. കോൺഗ്രസ് വികാരമുള്ള ആളുകൾ കേരളത്തിൽ ഉള്ളിടത്തോളം കാലം കോൺഗ്രസിനെ നശിപ്പിക്കാൻ സാധിക്കില്ല. ചില തിരിച്ചറിവുകൾ കോൺഗ്രസിനുണ്ടാവണം. ആര് പോയാലും പൊയ്ക്കൊള്ളട്ടെ, ഞങ്ങൾ കണ്ടിരുന്ന് സന്തോഷിക്കുമെന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവുള്ള സംസ്ഥാനമാണ് കേരളം. ഒന്ന് ആലോചിച്ച് നോക്കൂ.
അല്ല, പോകുന്നവരെ ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറഞ്ഞാലും അവർ പോവാതിരിക്കുമോ?
ഒരു കാര്യം മനസ്സിലാക്കുക, അതായത് nilambur ഇല് മലപ്പുറം DCC secretary ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റ്
അതെ.
ബീന ജോസഫിനെ BJP സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇദ്ദേഹം അവിടെ ഓടിയെത്തിയല്ലോ. ബീന ജോസഫിനെ കാണാനും അതോടൊപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഓടിയെത്തിയല്ലോ. അതുപോലെ തന്നെ ഇത് ഒരു ചിരി മതിയെന്നേ, അല്ലെങ്കിൽ അവരെ കൺസിഡർ ചെയ്യുന്നു എന്നൊരു തോന്നലുണ്ടാക്കിയാൽ മതിയെന്നേ. ഒരാൾ
അല്ല, അങ്ങനെ തോന്നിയിരുന്നെങ്കിൽ സന്ദീപ് വാര്യർ ഒരിക്കലും കോൺഗ്രസിൽ എത്തില്ലായിരുന്നല്ലോ.
അല്ല സന്ദീപ് അല്ല, BJPയെ സംബന്ധിച്ചിട്ട് പറയാ, ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കകത്തും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
BJPയിലും അതുപോലെ തന്നെ ഉണ്ടല്ലോ.
പക്ഷേ സന്ദീപ് വാര്യരെ സംബന്ധിച്ചിട്ട് സന്ദീപ് വാര്യർ ഉയർത്തിയ കാര്യമാണ്. സന്ദീപ് വാര്യരെ കോർണർ തിരിഞ്ഞ് BJPക്കകത്ത് ആക്രമിക്കാനായിട്ട് നേരത്തെ തന്നെ തുടങ്ങിയതാണത്. കെ സുരേന്ദ്രൻ ഇദ്ദേഹത്തെയൊക്കെ പൂർണ്ണമായിട്ടും കോർണർ ചെയ്ത്, കെ സുരേന്ദ്രനെ സംബന്ധിച്ചിട്ട് കെ സുരേന്ദ്രനേക്കാളൊക്കെ പതിന്മടങ്ങ് കഴിവും ശേഷിയുമുള്ള ആളാണ് ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. അപ്പൊ ആ സന്ദീപ് വാര്യരൊക്കെ ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് കെ സുരേന്ദ്രന് വെല്ലുവിളിയാകും. സംസ്ഥാനത്തെ പ്രവർത്തിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളുടെയും അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുറെ കഴിവില്ലാത്ത നേതാക്കന്മാർ തങ്ങൾക്ക് താഴെ ഏതെങ്കിലും കഴിവുള്ള നേതാക്കന്മാർ വളർന്നു വന്നു കഴിഞ്ഞാൽ അവരെ എല്ലാം അടിച്ചമർത്തി കളയുകയാണ്. കാരണം അവർക്കത് വെല്ലുവിളിയാകും ഭാവിയിൽ. ഇങ്ങനെ കെ കരുണാകരനും അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടിയൊക്കെ ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ പ്രബലരായിട്ടുള്ള ഒരു നേതാക്കന്മാരും കേരളത്തിൽ ഉണ്ടാവത്തില്ലായിരുന്നു. പക്ഷെ അവരൊക്കെ ഒരു രണ്ടാം നിര നേതൃത്വത്തെ ഇവിടെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോകണ്ട. ശശി തരൂരിലേക്കും MK രാഘവനിലേക്കും വരാം. സംസ്ഥാനത്തുടനീളം ഇവർ രഹസ്യമായ യോഗങ്ങൾ നടത്തുന്നുണ്ട്. MK രാഘവന്റെ നേതൃത്വത്തിൽ പുതിയ പാർട്ടി ഉണ്ടാവും. ആ പാർട്ടി മതേതര നിലപാട് സ്വീകരിച്ചുകൊണ്ട് നിൽക്കുമെന്നൊക്കെ പറയും. പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ പാർട്ടി ഇടതുപക്ഷത്തിന് ഒപ്പമാവാനാണ് സാധ്യതകൾ ഉള്ളത്. അതിനെക്കുറിച്ചൊരു അന്തിമ തീരുമാനം വന്നിട്ടില്ല. പക്ഷേ ഇതൊക്കെ കൃത്യമായിട്ടുള്ള BJPയുടെ പ്ലാനിംഗ് ആണ്. ശശി
പണ്ട് PJ Joseph ഇതുപോലെ കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തിനൊപ്പം പോയിരുന്നു. അത്തവണ അവിടെ ഒരു തോൽവിയായിരുന്നു PJ ജോസഫിനുണ്ടായത്. അതായത് ഈ കോൺഗ്രസ് വിട്ട്
അല്ല, കേരള കോൺഗ്രസ് രാഷ്ട്രീയമല്ല ഇത്. കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് കോൺഗ്രസിനകത്ത് അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇടതുപക്ഷത്തേക്ക് പോയിരുന്നു PJ Joseph.
കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള
അതായത് അന്ന് കോൺഗ്രസ്സിൽ വിമത സ്വരം ഉണ്ടായിരുന്നവരാണ് പാർട്ടി ഉണ്ടാക്കി ഈ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞത്.
അത് PT ചാക്കോയുടെ കാലഘട്ടത്തിലാണ്. അതിനുശേഷം കേരള കോൺഗ്രസ് രൂപീകരിച്ചതിന് ശേഷമാണ് കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട ആളൊന്നുമല്ല PJ Joseph എന്ന് പറയുന്നത്. പക്ഷേ PJ Joseph സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പലപ്പോഴും CPM-ന്റെ കൂടെ നിന്നിട്ടുണ്ട്, കോൺഗ്രസിന്റെ കൂടെ UDF-ന് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നിട്ടുണ്ട്. അതേസമയം KM Mani സാറിനെ സംബന്ധിച്ച് ഒരു പ്രാവശ്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോയിട്ടുള്ളത്. പിന്നെ തുടർച്ചയായിട്ട് UDF-ന്റെ ഭാഗമായിരുന്നു. UDF കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള ഒരാളാണ് ശ്രീ K Karunakaran, KM Mani sir, അതോടൊപ്പം തന്നെ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തുടങ്ങിയ ആളുകൾ. അത് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, MK രാഘവന്റെ നേതൃത്വത്തിൽ കേരളത്തിലൊരു പുതിയ പാർട്ടി ഉണ്ടാവും. കാരണം കോൺഗ്രസിനകത്തെ പല യുവ MLA-മാർക്കും അടുത്ത തവണ UDF വരുമോ എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഈ ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ഇവർ എല്ലാവരും കൂടി പുതിയൊരു പാർട്ടി രൂപീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം അത് അവർ ഉന്നയിക്കാൻ പോകുന്ന ആരോപണം ഇതായിരിക്കും: നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഏത് സ്ഥാനാർത്ഥി വിജയിച്ചാലും, അതിപ്പം സ്വരാജ് വിജയിച്ചോട്ടെ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചോട്ടെ, 5000 വോട്ടിന് മേളിൽ ഭൂരിപക്ഷം പോകത്തില്ല. അതോടുകൂടി VD സതീശന് മേൽ ശക്തമായ പ്രഷർ ഉണ്ടാവും, പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇങ്ങനെ ഒരു ലഹള നടക്കുന്ന സമയത്ത് തന്നെ MK രാഘവന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിലെ ഈ പ്രശ്നങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇദ്ദേഹവും ഏതാനും ചില യുവ നേതാക്കന്മാരും മറ്റേ സീനിയർ നേതാക്കന്മാരും എല്ലാവരും കൂടെ ചേർന്നൊരു പുതിയ പാർട്ടി ഉണ്ടാക്കും. ആ പാർട്ടിക്ക് LDF അഭയം നൽകും. ഈ പാർട്ടിയിലൂടെ ആയിരിക്കും 2026-ൽ കേരളത്തിൽ LDF വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം കോൺഗ്രസ് മനസ്സിലാക്കാത്ത പക്ഷം കോൺഗ്രസിന് 2026-ലും പ്രതിപക്ഷ നിരയിലിരിക്കാം. VD സതീശന് പകരം മറ്റൊരു പ്രതിപക്ഷ നേതാവിനെ അവർക്ക് കണ്ടെത്തേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ വാദം.